Happy new year. അപ്പൊ ഇന്നത്തെ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നെന്താ വെച്ചാല് ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പൊ ഒരു വ്ളോഗ്. അപ്പൊ എന്താ പരിപാടി വെച്ചാല് ഇവിടെ ഇപ്പൊ എന്ത് പരിപാടി അല്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, അപ്പൊ അവിടുത്തെ കുറച്ച് പരിപാടികൾ മാത്രം. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്താ വെച്ചാല് ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാം, നമ്മളൊപ്പം കൂടാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ അടിച്ചു പൊട്ടിക്കാട്ടോ. പിന്നെ നിങ്ങളെല്ലാരും ഹാപ്പി ന്യൂ ഇയർ എന്ന് വിഷ് ചെയ്താണ് കമന്റിൽ. അപ്പൊ ചിലപ്പോ നിങ്ങൾ വ്ളോഗ് കാണുന്നത് നാളെ മറ്റന്നാളെ കാരം 2-ാം തീയതി 3-ാം തീയതി ഒക്കെ ആയിരിക്കും. അപ്പൊ ഇപ്പൊ നാട്ടില് ന്യൂ ഇയർ ആയിട്ടോ. ഇപ്പൊ ഞാൻ എടുക്കണത് 10:30, ഇനി ഇവിടുത്തെ ന്യൂ ഇയർ ആടാ കൊണ്ടാടാ. അപ്പൊ എന്തൊക്കെയാ പരിപാടി എന്നല്ല, ഓലെ വിളിച്ചാണ്ട് ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്നൊക്കെ പറയണ്ടേ നമ്മളെ കുണ്ടന്മാര്. അപ്പൊ നമ്മളെപ്പോഴുള്ള നമ്മളെ സപ്പോർട്ടിങ് വ്ളോഗ് ഉണ്ടോന്നൊക്കെ ചോദിച്ച് നിങ്ങളെ വിളിച്ചാ പിന്നെ നമ്മളെ വ്ളോഗ് എടുത്ത് തരൂലായിരുന്നു. അപ്പൊ പോയേക്കാ. അപ്പൊ അങ്ങോട്ട് ഹോട്ടലിക്ക് വാ, നടന്ന് ഫുഡ് കഴിക്കാം, പുറത്തേക്ക് പോകാൻ പറ്റും. അപ്പൊ ഞാൻ കോട്ടൊക്കെ ഇട്ടല്ല, ഭയങ്കര തണുപ്പാ, നല്ല തണുപ്പാ. ഞങ്ങള് ബീച്ചൊക്കെ പോകാന്നൊക്കെ കരുതിന്, അപ്പൊ അതൊന്നും നടക്കൂല, ബീച്ചിലൊന്നും ഒരു മനുഷ്യൻ ഇപ്പൊ ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങളവിടെ പോയി ഭക്ഷണം കഴിക്കുക, അവിടെ കുറച്ച് പരിപാടികൾ നടത്താന്നൊക്കെ കരുതി. അപ്പം ഒന്നും നടക്കൂല. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. വിളിച്ച് വരുത്തിക്കാണ്ട് ചോറില്ല പറഞ്ഞ മാതിരിയായി. ഞങ്ങളെ വിളിച്ചെടുത്ത് ഞങ്ങളവിടെ അരപ്പന്മാര് വന്നിട്ടില്ല. ഓലെ അങ്ങനെ വലിയ ഡയലോഗ് കൊണ്ടിച്ചു നമ്മളോട്, നിങ്ങൾ നേരത്തെ എത്തിയില്ല, നിങ്ങൾ വന്നില്ല, അത് തണുപ്പാണ്, രാവിലെ ഡ്യൂട്ടിക്കണം. ഇപ്പൊ കണ്ടില്ല നിങ്ങൾ, നമ്മള് ഇവിടെ വെയിറ്റ് ചെയ്യണം. ഒരു കുതിരമാടുണ്ട്. കുതിര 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 ആണെന്ന് കുതിര. അപ്പൊ ഏതായാലും ഒരു പറ്റേ തണുപ്പ്, വല്ലാത്ത തണുപ്പാ. ഒടുവിൽ ഞങ്ങൾ ഒരു ഞാൻ ഹോട്ടലാ എമിനി ഹോട്ടലിലെത്തി. ഓരോരുത്തര് വന്നാണ് പുതിയ ഹപ്പള ഡ്രസ് ഇട്ടാണ്ടോ, തണുപ്പോട് പുതിയ ഹപ്പള ഡ്രസ് അല്ലേ. അന്ന് നമുക്ക് പുതിയതായിട്ട് ആൾക്കാരുണ്ട് കേട്ടോ, രണ്ടാൾക്കാരെ അല്ലേ, രണ്ടാൾക്കാരെ. അപ്പൊ ഈ ന്യൂ ഇയറിന് നമ്മള് ഇതുണ്ട്, നമ്മള് എന്താ വെച്ചാല് അല്ലേ ഒരു ഇത് കൊടുക്കാ എന്താ വെച്ചാ ഫ്രണ്ട്ഷിപ്പ്, നമ്മള് ആൾക്കാരെ പുതിയതായിട്ട് കൊണ്ടുവരിക, കണ്ടെത്തുക അല്ലേ, അതാണ് നമ്മള് ഈ 2015-ക്കുള്ള മെസ്സേജ്.
തീർച്ചയായിട്ടും
അല്ലേ പോരെ?
സ്നേഹം, സൗഹൃദം,
സ്നേഹം അല്ല കൊറേ കേക്ക് കുറിച്ചാ
സ്നേഹബന്ധങ്ങൾ എന്നും നിലനിർത്തുക എല്ലാവരും ശ്രമിക്കുക.
അതെ, കേക്ക് കുറിച്ചാ അതൊന്നുമല്ല, നമുക്ക് ഇവിടെ കിട്ടാത്തോണ്ടല്ല, ചെയ്യാത്തോണ്ടാണ്.
എല്ലാവർക്കും എല്ലാവർക്കും തീർച്ചയായിട്ടും എല്ലാവർക്കും തിരക്കാവും, ബിസി ഉണ്ടാവും, പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ബന്ധങ്ങൾ നിലനിർത്തുക.
നിലനിർത്തുക. എന്നാലും പുതിയ പാട്ട് വരുന്നില്ലേ. അപ്പൊ പേര് പറ.
ഹംസ.
ഹംസ കാക്ക അല്ലേ, കാക്ക. അപ്പൊ ഇത് നമ്മളെ പുതിയ വീഡിയോക്ക് ഒരാള്. ഇനി അടുത്ത നമ്മള് വേറെ വരും അല്ലേ. നിങ്ങളെ പേര് പറ. അയ്യൂബ് കാക്ക, അങ്ങനെ തന്നെ പറയണം നമ്മള് അല്ലേ. പിന്നെ അത് കുതിര, ഇത് കൈതാന്ന് നമ്മള് പറയാ. അല്ല, അത് നമ്മള് ഇതിലറിയല്ലോ. നേരത്തെ കുതിര കുതിര മാറ്റിയാ പറഞ്ഞേ. ആ ആ ആ ഉണ്ടാവുള്ളൂ. നേരത്തെ പറഞ്ഞ ഇത് ഞാൻ കുതിര കുതിര പറഞ്ഞു. ആ കുതിരനെ കുതിരനെ ലാസ്റ്റ് വെച്ചാണ് ഇത് ആരെയാ പറഞ്ഞ അന്നെ. അപ്പളാ ഓനോർമ്മ ഓനെ ഞാൻ പറഞ്ഞത്. ആ.
കുടിച്ചാൻ കുടിക്കണ ചാക്കു.
ചോറ് വരണേ.
ഒന്നുകൂടി വേണം, ഒന്നുകൂടി വേണം. നിർബന്ധം.
ലാസിം.
അല്ല, ഞാൻ ഇപ്പൊ ഷൂട്ടിങ്ങിന് ഒരുങ്ങി ഇരുന്നിട്ടൊന്നുമില്ല. എങ്ങനെ ഇപ്പൊ ഇത് ഇരിക്കണ്ടേ?
അതിനുള്ള
ഒന്നരയാണ്. തന്നെയാണ് മതി. എന്നെ ഇഷ്ടം പോലെ. في فلفل فلفل.
ഭയങ്കര എരിവുള്ള
ഉള്ളിയെ മാറ്റി.
ബംഗാളി മുളക്.
വീഡിയോ എടുക്കുന്നുണ്ടോ?
നിങ്ങളിവിടെ ഇരുന്നോളെ.
അച്ഛാ.
എവിടെ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
കൂടി പറഞ്ഞേക്കണം.
ഏത്?
എന്ത്?
അല്ല, നിങ്ങൾ ആറ് സെറ്റ് ദോശ കണക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് വേറെ, ഇത് വേറെ, ഇത് വിഷയമുള്ള കേസാ. അവിടെ ചോറുണ്ടാക്കി നമ്മളൊക്കെ വന്നിട്ടുണ്ടാക്കാറ്.
ഇതിനേക്കാൾ റൈസ് നല്ല റൈസ് ഇവിടെ ചൊവ്വാന്റെ കൂടുതൽ റൈസാ. എന്തോ രസമാണ് മന്തിച്ചോറ്. ഇത് മധുകൂത്താണ്.
നല്ല ടേസ്റ്റുണ്ട് മന്തിച്ചോറ്.
മന്തിച്ചോറ്.
ഉച്ച കഴിച്ചു.
ഞങ്ങൾ ഇന്നും കഴിച്ചു, ഇന്നലെയും കഴിച്ചു.
ഇവിടെ
ഇന്നലെ ഇവിടെ തന്നെ.
അൽഫാം. നമ്മള് പണ്ട് അബ്സലാമൊക്കെ വിറ്റുന്ന കാലത്ത് 15 രൂപയുള്ളൂ ഒരു നഫർ.
അമ്മ ഫിൽഫിൽ.
മക്കത്ത് ഇപ്പൊ
നല്ല എരിവുള്ള മുളകാട്ടോ. ഉച്ചക്ക് അതന്നെ സംഭവം.
كله موجود.
ആ ചെറുത്.
ഓയ് كلام تمام يا.
മുളകായിരിക്കും വേണ്ടിട്ട്.
വെള്ളം വേണോ കുടിക്കണോ?
എനിക്ക് സാധനം വേണ്ട.
ക്ലാസ് വേണ്ട.
അല്ല, അഞ്ചാത്ത് വേണ്ട.
നമുക്ക് മാറ്റണോ?
അല്ല, എനിക്ക് ഒരു ഞാൻ ഒന്നും വേണ്ട.
ഒന്നും വേണ്ടേ?
ലാസ്റ്റ് കുടിച്ചോളൂ.
ലാസ്റ്റ്.
ജഗതില്ലത് പടത്തിൽ പറയുന്നത് കിട്ടി. ആ നിലവിളി ശബ്ദം കൊണ്ട് എന്ന മാതിരി ആ നിലവിളി ശബ്ദം വന്നില്ല.
ഇതേതാ മറായി?
ലബ്ബൈക്കുണ്ട്.
ലബ്ബൈക്കാ?
ലബ്ബൈക്കുണ്ട് ബുറൈനിൽ. നമ്മൾ അൽബൈക്കിൽ അതേ ചിത്രം കൊടുത്തിട്ടു. പക്ഷെ അൽബൈക്കിടാൻ പറ്റില്ല. പേര് ചെറിയൊരു മാറ്റം മതി. ഒരു ഈ ഒരു ഐ ഒക്കെ മാറി മതി. ബ്രാൻഡ് നെയിം രജിസ്റ്റർ ചെയ്ത നെയിമാണെങ്കിൽ,
ചെറിയൊരിത് മാറ്റിയല്ലേ? ആ, രജിസ്റ്റർ ചെയ്ത പ്രശ്നമാണ്.
രജിസ്റ്റർ ചെയ്ത ബ്രാൻഡ് നെയിം ആണെങ്കിൽ അത് വേറെ ആൾക്ക് ഇടാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് പോയിട്ട് ജ്വല്ലറി ഇടാം, ആലുക്കാസ് ഇടാൻ പറ്റില്ലല്ലോ, ലൂക്കോസ് ഇടാം, ഒരു എയോ.
നമുക്കിത് കുഴപ്പമില്ല. ഓല് പരാതി കൊടുത്താല് ഓലെ ബാധിക്കണ പരാതി കൊടുത്താ.
എനിക്ക് ഈ പറഞ്ഞ പരിപാടി ഉണ്ട് ഈ യൂട്യൂബേ, പെമ്മാട് യൂട്യൂബറുണ്ടാണ്. 2016-ലാ 17-ലാ യൂട്യൂബൊക്കെ ഇറങ്ങിയത്, തുടങ്ങിയത്, തുടങ്ങുള്ളൂ.
അതൊന്നും ചോദിച്ചരുത്.
അതെ, തുടങ്ങുള്ളൂ.
ഞാൻ തുടങ്ങിയിട്ടുള്ളൂ.
അതെ, തുടങ്ങുള്ളൂ. ഒരു 2017 16-ലൊക്കെ അടിച്ചാൽ എൻ്റെ യൂട്യൂബ് ചാനൽ കാണാൻ. എനിക്ക് രജിസ്റ്ററൊന്നുമില്ല, പൈസ ഇല്ല. അന്ന് ഇത് രജിസ്റ്റർ ചെയ്താൽ പൈസ കിട്ടുമെന്നും അറിയില്ല. ഇപ്പോഴും എൻ്റെ പേരടിച്ചാൽ എൻ്റെ പ്രസംഗം പാട്ടൊക്കെ വരും. ഇത് വെറുതെ ജസ്റ്റ് അടിച്ചു നോക്കുക, ഹംസ മുതുകുറിശി ഇപ്പോഴുണ്ട്, പോയിട്ടില്ല. ഇന്ന് വ്യൂവേഴ്സൊക്കെ കുറവേക്കാരം, കുറേ കൊല്ലം മുന്നത്തല്ലേ. ഇപ്പോഴാണ് അതിന് പൈസ കിട്ടുന്നു, ഇത് രജിസ്റ്റർ ചെയ്താൽ അങ്ങനെയാണ് ഇങ്ങനെന്നൊക്കെ. എൻ്റെ ചാനൽ ഓൾറെഡി ഉണ്ട് സത്യം. അന്ന് എങ്ങനെ വെച്ചിട്ടാ ചാനലായിട്ടല്ല, നമ്മളെ പേരിൽ നമ്മളിങ്ങനെ കയറ്റിയിടും വെറുതെ യൂട്യൂബിൽ ഇറങ്ങിയപ്പോഴേ.
മറ്റേ അതിപ്പോ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമും ഇതിലൊക്കെ കിട്ടുന്നുണ്ട്.
ആ അന്നാ നമുക്കറിയില്ലല്ലോ.
ഇപ്പൊ ഫേസ്ബുക്ക് എന്താ ചെയ്തിരുന്നോ, ഇപ്പൊ കൂടുതലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ആൾക്കാർ ഇൻസ്റ്റാഗ്രാം ആയപ്പോ ഫേസ്ബുക്ക് നല്ല ഓഫർ കൊടുത്തു. നമ്മൾ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഇത്ര ലൈക്ക് കിട്ടി അങ്ങനെ പൈസ കിട്ടും.
അല്ല, ഞാൻ സംശയം ചോദിക്കട്ടാ. പിന്നെ ഒരു കേസ് ഇപ്പം ഇന്ന് കേട്ടു ഇന്ത്യയിൽ, ഈ 2025-ഓടുകൂടി വാട്സപ്പ് ചില ഫോണിൽ വർക്ക് ചെയ്യൂലെന്ന് ഇത് കേട്ടത്?
ഇത് കൊറേ മുന്നേ വന്നീന്.
അതെ, ഇന്ത്യയിൽ ഇന്ന് ഞാൻ അന്നാ ഞാൻ കണ്ടത്.
അത് കുറേ മുന്നേ വന്നതാണ്. അതെന്താ വെച്ചാൽ ഈ ഫോണ് കൊല്ലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ടീം ആൻഡ്രോയിഡ് നമ്മളൊക്കെ പറഞ്ഞാൽ തന്നെ 2 കൊല്ലം 2.5 കൊല്ലം കഴിഞ്ഞാൽ നമ്മളാ ഫോൺ മാറി.
അത് ഈ അപ്ഡേറ്റിന്റെ പ്രശ്നം ഇതൊക്കെ വരുമ്പോഴേ
അപ്പൊ അതിനുള്ള ഐഡിയ
ഈ അപ്ഡേഷൻ കാര്യങ്ങളും വരാം. അതായത് ഇപ്പോ വാട്സപ്പിൽ അപ്ഡേഷൻ വലിയ ഫയലുകൾ അപ്ഡേറ്റ് ചെയ്യാൻ ഫയൽ സെൻഡ് ചെയ്യാൻ പറ്റും.
ആ ആ
ആദ്യം പറ്റിയില്ല. അങ്ങനെ വരുമ്പോഴത്തെ ഈ ചെറിയ ഫോണിൽ വാട്സപ്പ് താങ്ങൂല അല്ലേ? അങ്ങനത്തെ പ്രശ്നം.
അതൊരു സംഗതിയിൽ ആള് കൂടുമ്പോ ഓല് പലതും കൊണ്ടുവരും. ഇപ്പൊ യൂട്യൂബിൽ
എന്തായാലും ഇന്ന് ഞാൻ ഇന്ന് കാണാൻ വീഡിയോ.
അല്ല,
ചില കമ്പനികളുടെ പേരെടുത്ത് കൊടുത്തിട്ടുണ്ടല്ലേ.
തന്നെ
ആ കൊടുത്തു, മോട്ടറോള, സാംസങ് ഗാലക്സി ഒക്കെ ഉണ്ടായിരുന്നു. ഒന്നും പറ്റൂലെന്ന്. ഐഫോണിന്റെ പണ്ടേ നിർത്തിച്ചിരുന്നു, ഇതിന് തീരെ പറ്റില്ല.
പിന്നെ അതിന്റെ അപ്പുറത്ത് വേറെ ആൾക്കാർ വേറെ സംഗതി ഇറക്കും ചോദിച്ചു.
ആ
ഐഫോൺ ഇപ്പൊ പണി പാളിയാണ്.
ഐഫോൺ തുറക്കൊക്കെ പാളിക്കണല്ലേ, കുറേ പ്രശ്നങ്ങളിൽ പ്രശ്നമില്ലാത്ത കുഴപ്പമൊക്കെ ഉണ്ടല്ലേ.
ഇപ്പം 18 അപ്ഡേഷൻ ചെയ്യാൻ മാസം മാസം പൈസ നമുക്ക് പോകണം.
എന്താ പൈസ ഉള്ളവരെ എടുക്കുള്ളൂ, അപ്പോൾ എല്ലാവർക്കും ചെയ്തോട്ടെ.
പൈസ ഉള്ളവരെ പൈസ ഇല്ലാത്തവൻ നിൽക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ ഒപ്പിക്കുന്നുണ്ട്.
ആ.
നാളെ ഐഫോൺ വാട്സപ്പ് അതിന്റെ എന്താ
എന്റെ ചെക്കനൊരു ഫോൺ ഇവിടുന്നേ എന്നോട് ഇതൊക്കെ സുബേറെ ഒരു ഫോൺ വേണം, ഫോൺ ഹാങ്ങാ കാണണം, ഫോണാണ് എല്ലാ കാര്യം ചെയ്യുന്നു ഫോണിൽ.
ഇറങ്ങിപ്പോയി. അങ്ങനെ എന്താണ് ചെക്കന് ഒരു ഇത്.
ഞാനെന്ത് ചെയ്യുന്ന നല്ല ഫോൺ തിരക്കില്ലാത്ത ഫോൺ എന്നൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്ന 2 റുപ്യന്റെ ഉള്ളിലുള്ളതാണ്. ഞാൻ ഇവിടെ മൊബൈലടി പോയി ചെന്ന് ചോദിച്ചു, ഓ ചെയ്ത് വിട്ടത് 21 അൾട്രാന്നോ എക്സ്ട്രാന്നോ. ഞാനത് പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ 3200 റിയാലാ. നമ്മുടെ നാട്ടിൽ ഈ സാധനം കിട്ടുമെന്നൊക്കെ ചോദിച്ചു, കമ്മിയുണ്ടോ ചോദിച്ചു. അങ്ങനെ ഈ സാധനം നാട്ടിൽ നിന്ന് വാങ്ങി, അതപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് ആ സാധനം നാട്ടിൽ നിന്ന് വാങ്ങി എത്ര 70 ചില്ലാനോ 80 ചില്ലാനോ എത്ര കിട്ടും ആ സാധനം. ആ സാധനം എന്നിട്ട് ഇപ്പം അത് അടവിനടുത്തേ ഓന് പെരിന്തൽമണ്ണ നിർത്തു. ആ അത് ഐഫോണിനേക്കായും വില,
ഒന്നേ കാലേ ഉള്ളൂ.
ഐഫോണിനേക്കായും വില. ഇതൊന്ന് ആലോചിച്ച് നോക്കാം. ഞാൻ കേട്ടിട്ടല്ലേ കുട്ടി പറഞ്ഞു ഓനോട്. അത് ഞാൻ ഈ സാംസങ് ഒന്നാമത്തെ എനിക്ക് ഈ ആകെ ഈ ഫോണിൽ എന്താ അറിയാറ്, ഈ വാട്സപ്പും ഫേസ്ബുക്കും യൂട്യൂബും നോക്കാനേ അറിയുള്ളൂ. വേറെ ഇതിൽ ഒരു ഇതും എനിക്കറിയില്ല. അതന്നെ ഈ ആൻഡ്രോയിഡ് ഇറങ്ങിയതിന് ശേഷം പഠിച്ചതാ.
ചോറ് വെച്ചോളൂ, വെച്ചോളൂ.
വേറെ ഈ ഫോൺ വെച്ച് കിട്ടിയിട്ട് കാര്യമില്ല.
മതി മതി,
ഏയ് ആന്തി
വേറെ വേറോ വേറെ
ഫുള്ളായി മതി. ആ നിങ്ങൾ വേണം എടുത്തോളെ പോരാ.
വളരെ പറഞ്ഞോ പോയിതാ.
ഞാൻ ഇന്റേത് കഴിഞ്ഞിട്ടോ, ഇന്റേത് കഴിഞ്ഞോ?
ഏതാ ചിക്കനും ഇതാ ചോറും
വലിച്ചോളെ.
ഞങ്ങൾക്ക് അവിടെ ബിരിയാണി ഉണ്ട്.
ഇതാ.
ഞാനൊക്കെ ഫുള്ള് ഫുഡല്ലേ
അൽഹംദുലില്ലാ.
ഏത് ബീഫ് ബിരിയാണിയാ?
ബീഫല്ല.
പോയാ.
അടിയിൽ പോയില്ല കുട്ടികൾ.
അങ്ങനെ.
ബീഫ് നിങ്ങൾ പറയേ.
ഒരു ഇവരെ ഒരു ഗ്യാസ് കുറ്റിയും ആണ് ഉണ്ടായാലേ ഇതിനൊക്കെ നമുക്ക് അവിടെ നിന്നൊക്കെ റൂമിൽ വേണമെങ്കിൽ വേണമെങ്കിൽ
ഞങ്ങളുടെ
അത് കൊല്ലി കേട്ടില്ല പറഞ്ഞ.
ഇത് ഇന്നസെന്റ് പറഞ്ഞാൽ ഇത് ബാച്ച് ഗ്ലാസ് ഇവിടെ തൊട്ടാ,
കല്യാണമാണല്ലേ
ഞാൻ എന്റെ അടുത്ത് നിന്നോട്ടെ,
ഇത് ബാച്ച്
ഇതിൽ തന്നെ
എന്റെ അടുത്ത് പ്രശ്നം.
ഗ്ലാസ് ഇത് ഇവിടെ തൊട്ടാറില്ലേ?
അല്ലേ, ഇത് അടപ്പ് തുറന്നതാ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരുന്നത്.
സുബേറ ചോറുണ്ട് അവിടെ ഒരിക്കൽ
അയാളെ കറക്റ്റ് തള്ളി തള്ളി വലിച്ച് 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 വലിച്ച്.
എനിക്ക് മതി.
വേസ്റ്റാക്കരുത്, കളയരുത്. ഇതാ പോയിണ്ട് ചോറും തിന്നു.
ആ നിങ്ങളെ കൊണ്ടുവന്നു.
ഇതാ.
സുബേറ വിളിച്ചത്
അതൊക്കെ പോകും. ഞാൻ ഇതൊക്കെ പോകും.
വേസ്റ്റാക്ക, കളയരുത്. അത് പറഞ്ഞെടുത്താണ്.
ആ പേപ്പർ മടക്കിയാ മതിനു.
ഈ കോഴി എടുത്തോ, കോഴി എടുത്തോ.
പേപ്പർ നടക്കണോ?
ഇതോടെ കെച്ചപ്പ് സത്താർ.
ഇതൊക്കെ പോവും, ഇത് എത്രയും പോവും.
മെനക്കടിച്ചരുത്,
പേപ്പർ മടക്കിയാ മതിനു.
മെനക്കെട്ട നമ്മള്
തീറ്റില് നമ്മള് കൊറക്കണാണ്. നിങ്ങള്
അത് വിളിക്കുന്ന കുറച്ച് കളയണ്ട.
വിളിച്ചോ, കുറച്ച് കുറച്ച് വിളിച്ചോ മാറുക.
ഭക്ഷണമല്ലേ നമ്മൾ, ഭക്ഷണം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല.
എന്റെ ചേലാണല്ലേ.
ആ ചിക്കനോട് വലിച്ചോളേ,
കേൾക്കൂല.
ഞാൻ കഴിച്ചു.
കളയണ്ട.
അത്ര പയറ് വരൂലല്ലോ കേട്ടാക്കും.
ആ
അപ്പൊ ഞാൻ തിന്നലില്ലാതെ.
ഞങ്ങളത്ര വരൂല.
അല്ല, ഇന്റെ എത്രയും ചാടലില്ല. ഞങ്ങൾക്ക് കുറച്ച് പണിയിലായിരുന്നപ്പോ ചാടിയതാ.
എന്താ കിടന്നുറങ്ങുക?
ഹംസാക്കാരപ്പം ഇങ്ങനെ നടന്നിട്ട് തിന്നിട്ട് തീറ്റിയാനല്ലേ വേറത്തെ പണി.
അടിപൊളി.
നമ്മൾ ഇങ്ങനെ പോകും.
നാളെ നമ്മളോടന്ന് പറഞ്ഞാ ഓട്ടെന്ന്.
ഈ
ഞങ്ങൾക്ക് 12 മണിക്ക് അടക്കണം.
12 കിടക്കണം.
പാകിസ്ഥാനുണ്ട് പൊറോട്ട കൊണ്ടുപോയി ചപ്പാത്തി കഴിച്ചു.
ഇല്ല പറഞ്ഞേ.
ഇല്ല, മറ്റൊരു ഹോട്ടലിൽ
പുട്ടുണ്ടോ ചോദിച്ചത്?
കൈ ഉടഞ്ഞിട്ടുണ്ട് സാധനം എവിടെ വെച്ചാ സാധനം എങ്ങനെ
അത് ഏത് കടയിന്ന്?
മറ്റേ നേരെ ഇപ്പുറത്തെ കടയിലേ മറ്റേ
ചെറിയ അടിയനെ.
ആ കണ്ണൂർക്കാരാ കടയിന്ന്.
അത് കച്ചവടം എപ്പോഴും നമ്മൾ വരുന്നത് കിട്ടാൻ കുറച്ച് പാടാണ്, നശിപ്പിക്കാൻ എളുപ്പമുണ്ട്. നശിപ്പിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു വരില്ല ആ കച്ചവടം.
തിരിച്ചു വരില്ല. അത് പിന്നെ തിരിച്ചെടുക്കുക പറഞ്ഞാല് ഇപ്പൊ വരുക്കുണ്ടല്ലോ.
ഹോട്ടലിൽ ഞാൻ പറഞ്ഞില്ലേ,
ഇപ്പൊ ഓർക്ക് കച്ചവടം ഓർക്ക് ആ മാസ്ക് ഇതൊക്കെ ഇട്ടാണ്ട് കറക്റ്റ് ചെയ്താ കിട്ടും.
ഇപ്പൊ ഇജ്ജ് പറഞ്ഞില്ലേ, ഇജ്ജ് പറഞ്ഞ ഡീലിങ് പറ്റില്ലാന്ന്. നാല് വകുപ്പിലാണ് ഹോട്ടലിൽ ആൾ വരിക. ഒന്ന് റേറ്റ്, അത് എന്തായാലും വേണ്ട, അവിടെ റേറ്റ് കുറവ് നമുക്ക് കണ്ടു പോകാറി. അങ്ങനെ ടീമുണ്ടാവും.
പിന്നെ ഡീലിങ്
ഒരു ടീം പറയും എത്ര റേറ്റ് ആയാലും വേണ്ട, എന്തായിട്ട് പെരുമാറ്റം പറയും. ആ ചിലർ പറയും എന്ത് കണവണായാലും വേണ്ട, പോലെ ഭക്ഷണം ടേസ്റ്റായിട്ട് പറയും. ഏത് ചിലർ പറയുന്നതോ എന്തിനും വേണ്ട, നല്ല വൃത്തിയാണ് അവിടെ പറയും. ഈ നാല് വകുപ്പ് നാലും കൂടി നമുക്ക് ശരിയാക്കാൻ കഴിയില്ലെങ്കിലും ഒരു മൂന്നെണ്ണെങ്കിലും ഒപ്പിച്ചുണ്ടാക്കണം. കാരണം എന്നാലും ആൾക്കാർ വരുള്ളൂ. ഇത് പൈസ ഇത് തിന്നാലേ വെറുതെ അല്ലേ. ഇപ്പം ഇവിടെ വന്നു ഈ ചോറ് കൊടുത്തു മതത്ത് കുറച്ച് നമ്മൾ വാങ്ങിയിട്ടുള്ളൂ വെച്ചാലും ഈ ഉള്ളത് നമുക്ക് ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ നാളെ നമ്മൾ ഈ വയ്ക്ക് വരില്ല.
വരൂല.
കസ്റ്റമർ അങ്ങനെ തന്നെയല്ലേ, ഓരോരോ പൈസ നിന്നല്ലേ വന്നെങ്കിൽ വന്നു.
അത്രയാണുള്ളൂ.
ആ ഒരിക്കലും നമ്മളെന്ത് ചെയ്യാൻ പാടില്ല. ഒരു ബംഗാളി 2 റിയാലായിട്ട് വരുമ്പോൾ ആ ബംഗാളി 2 റിയാൽ നമുക്ക് തരാനാ വരുന്നത്. അത് വാങ്ങി വെക്കലാ നമ്മൾ കഴിയും. ആ ബംഗാളിയല്ലേ പോട്ടെ അങ്ങനെ പറയരുത്. ഓനെല്ലാം കസ്റ്റമർ is ഗോൾഡാണ്.
അതാണ്, അത്രേ ഉള്ളൂ.
അത് ഗോൾഡ് കസ്റ്റമർ തന്നെയാണ്.
വെറുപ്പിക്കാൻ പാടില്ല. എന്താണെങ്കിലും
ആ ഒരു തട്ടുകട നടത്തണമെന്ന് ശരി, അത് ആ വരുന്ന ആൾക്കാരോട് നമ്മൾ എങ്ങനെ നിൽക്കണം എന്നുള്ളതാണ്. ഭക്ഷണം കുറച്ച് മോശമായാലും പ്രശ്നം ഉണ്ടാവില്ല, നമ്മൾ പെരുമാറ്റം സാറാണ്.
ഡീലിങ് ഏതാ അവിടെ?
പറയാം 2 ലിറ്റർ എടുത്ത് ചായ 1 റിയാലെടുത്ത് മുതലാവില്ലാന്ന്, മുതലാവില്ല എന്നല്ല ലാഭമൊന്നും കിട്ടില്ല. അപ്പോൾ 1 ലിറ്റർ ചോദിക്കും, കൊടുക്കണവനാ ലിറ്റർ എന്താ അറിയോ, 10 ആളോ 20 ആളോ വരുമ്പോൾ ഒരാളല്ലേ 1 ലിറ്റർ ചോദിക്കുള്ളൂ. ഓരോ കൂടെ വേറെ ആൾക്കാർ വരും.
നമ്മള് യാമ്പൂലൊരു കടയിൽ കയറി, ചെറിയ കടയാണ്.
അതുപോലെ ഒരു തുള്ളി കറി ചോദിക്കുമ്പോൾ ചിലർക്ക് കറി തീരെ വേണ്ടാത്തവരുണ്ടാവും, ചിലർ കുറച്ച് പുളിപ്പിച്ച് തിന്നുന്നവരുണ്ടാവും. പലരും പല ഷേപ്പ് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ലേശം കറി അധികം കൊണ്ടാണ് കൊടുത്തോളണം. നല്ല കച്ചവടം. എല്ലാവരും നമ്മൾ ഉദ്ദേശിച്ച മാതിരി കഴിക്കാൻ പറ്റുള്ളൂ പറഞ്ഞാൽ നടക്കൂല. ഓരോ ഓല കായ്ക്കുന്ന പിന്നെ ഓൽക്കൊരു ഉദ്ദേശം ഉണ്ടാവും.
കുറച്ച് നമ്മൾ കുടിച്ചു നിർത്തണോ?
ആ
പിന്നെ
ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇന്നലെ ഇവരോട് വെച്ച്, ഇന്നലെ ഞങ്ങൾ അൽഫാം കഴിച്ചു ഇവിടുന്ന് തന്നെ. ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് റൂബ കബ്സ കഴിച്ചു. ഇന്നലെ അൽഫാം കഴിച്ചപ്പോൾ അവരോട് ചോദിച്ചു എത്ര വെച്ചു, 21 റിയാലാന്നാണ്. ഞാൻ പറഞ്ഞു നുസ് അൽഫാം 21 റിയാലിന് രണ്ടാൾക്കുണ്ടാവും വെച്ചു. മാഫി മുഷ്കിൽ റോസ് ജിയാദനാത്തി ഓൻ ചെക്കനോട് പറഞ്ഞ അതിൻ്റെ ഉള്ളിലത്തെ. അപ്പൊ നമുക്ക് താല്പര്യം ഇന്ന് ഞങ്ങളെ കൂടി വിളിച്ചാൽ നമുക്ക് അവിടുന്ന് കഴിക്കാം, ചോറും കുഴപ്പമില്ല. ആ സത്യം ഇവിടെ ഉണ്ടായതാ, ഇവിടെ ഈ ഹോട്ടലുണ്ടായതാ.
ഉച്ചക്കല്ല തിരക്കാണ് അവിടെ, ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല.
ഞങ്ങൾ ഉച്ചക്ക് ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി നുസ് അൽഫാം വാങ്ങിയിട്ട് പിന്നെ ഉച്ചക്ക് വന്നാൽ തിരക്കപ്പെടെ.
അല്ല, ഇവിടെ
ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ റുബ കബ്സ കഴിച്ച് 10 റിയാലുള്ളൂ.
ഞാൻ ഈ ഹോട്ടലുണ്ടപ്പോഴേ റൂം തീർപ്പ് മാത്രമേ ഉള്ളൂ ഇതിന്.
നല്ല ഭക്ഷണം, നല്ല മന്തിച്ചോറ് 10 റിയാല് ഒരാൾക്ക് കഴിക്കാനുള്ള. ശരിക്ക് നമ്മൾ നിസ്സാരമായിട്ട് എപ്പോഴും കഴിക്കും പോലെയല്ല, സ്ഥിരം കഴിക്കണവരതൊക്കെ ശ്രദ്ധിക്കും. കാരണം ഓൻ അതുകൊണ്ട് വേണ്ടി വരും കാര്യങ്ങൾ നടന്നു പോകാൻ. അപ്പോൾ ഓനൊക്കെ ശ്രദ്ധിക്കും. നമ്മളിപ്പോൾ എപ്പോഴേലും വന്നൊരു സന്തോഷത്തിന് കഴിക്കും പോലെയല്ല
എണീക്കല്ലേ പോരെ?
മെയിൻ ഡീലിങ്
ഹോട്ടൽ അങ്ങനെയൊക്കെ തന്നെ.
അതാണല്ലേ
ഇതിലും വലിയ തള്ളൊന്നും ഇനി കിട്ടാനല്ലോ.
വലിയ ക്ലാസ് ഇട്ടല്ലേ?
ആ തള്ളൊക്കെ അതിൽ പെട്ടു.
അതിനാണ്.
അപ്പം ശരി, ഹാപ്പി ന്യൂ ഇയർ അല്ലേ?
ഹാപ്പി ന്യൂ ഇയർ.
അതിൽ പെട്ടോ?
ഒക്കെ ഹാപ്പി ന്യൂ ഇയർ ആണ്.
ഞാൻ ഇപ്പൊ ഇങ്ങനെ വയലറിയുണ്ട്.
ഒരു ഹാപ്പി ന്യൂ ഇയർ ആയിക്കോട്ടെ.
11:50.
അതൊക്കെ നോക്കിയിട്ട് എഡിറ്റ് ചെയ്ത് വർക്ക് വെച്ചിട്ട്.
അപ്പൊ ഒരു മോട്ടിവേഷനും കൂടി പെട്ടുപോയില്ലേ ചുരുക്കം പറഞ്ഞ, അല്ലേ?
ആ, ആൾക്കാർക്ക് ഉപകാരം ഉണ്ടാട്ടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
ഒരു ആ ഹോട്ടൽ നടത്തുന്നവർക്ക് ഒരു മോട്ടിവേഷനും കൂടിയായി.
അപ്പൊ ഓക്കെ.
കൈ കേൾക്കണോ? ഞാൻ തുടച്ചത്.
അത് കട്ടാക്കി കളിട്ടാ.
അതൊന്നുമില്ല, അത്
ഞാൻ കട്ടാക്കാൻ പോയിനി, അതോടെ കിടക്കട്ടെ.
അല്ല, ഇത് വാട വാട തീരുമാനമായിട്ട് കട്ടാക്ക.
അതിന് വേറൊന്നുണ്ട്. ഈ ന്യൂ ഇയർ നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറെ സംഗതി, വെള്ളം അങ്ങനെ അമിതമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. ആ മൂല്യമാണ്, പാഴാക്കരുത് എന്നല്ലേ പറഞ്ഞത്.
ആ, ഇത് പുരയില് പറഞ്ഞാൽ കയ്യോപ്പി വേസ്റ്റാവും.
അതൊരു സന്ദേശ, അതൊരു സന്ദേശമാണ്. എന്ത്?